വൃതശുദ്ധിയുടെ പുണ്യം നിറച്ച മണ്ഡല മഹോത്സവത്തിന് ഇന്ന് സമാപനമാകും. മണ്ഡല മഹോത്സവത്തിൻ്റെ ഭാഗമായി ദേവി ആദിപരാശക്തി വിളക്കിൽ കുടികൊള്ളുന്ന കങ്ങഴ പത്തനാട് ശ്രീ മഹാപരാശക്തി ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് വിശേഷാൽ ചടങ്ങുകളും സർവദോഷ പരിഹാരത്തിനായി മുട്ടിറക്കൽ പൂജയും നടന്നു. പ്രശസ്ത സിനിമാ സീരിയൽ താരങ്ങളായ രമാദേവി, നന്ദകിഷോർ, നർത്തകി കൃപാ പ്രദീപൻ എന്നിവർ ചേർന്ന് രാവിലെ ഒൻപതിന് ദീപപ്രോജ്വലനം നിർവഹിച്ചു. നാളികേരമുടച്ച ഭക്തജനങ്ങളുടെ വർഷഫലം പ്രവചിക്കുന്ന മുട്ടിറക്കൽ പൂജയുടെ ഉദ്ഘാടനം പ്രശസ്ത നർത്തകിയും തൃശൂർ കേരളവർമ്മ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ കൃപാ പ്രദീപൻ നിർവഹിച്ചു. ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ മധുദേവാനന്ദ തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കർമ്മസ്ഥാനം അഡ്മിനിസ്ട്രേറ്റർ ബിജു പത്തനാട്, പ്രസിഡന്റ് ഹരികൃഷ്ണൻ തുടങ്ങിയവരും ചടങ്ങുകളിൽ പങ്കെടുത്തു. വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് മഹാദീപാരാധനയും നടക്കും. നിരവധി ഭക്തജനങ്ങളാണ് മണ്ഡല മഹോത്സവത്തിൻ്റെ ഭാഗമായി കർമ്മസ്ഥാനത്ത് എത്തിച്ചേർന്നത്.
ഏത് കൃഷ്ണനായ
ഓക്കെ, അപ്പം ആ നാളികേരം പൊട്ടിച്ച് നമ്മൾ ആ നാളികേരം പൊട്ടിക്കുമ്പോൾ നമുക്ക് നിങ്ങളുടെ തല മുതൽ പാദം വരെ നിൽക്കുന്ന കാര്യങ്ങൾ അമ്മ അരുളിലൂടെ നമുക്ക് കാതിൽ മന്ത്രിച്ചു തരികയാണ്. കർണമകേശ്വരി ലോകമാത ആദിപരാശക്തി പറഞ്ഞു തരുന്ന ആ മഹാ അനുഗ്രഹമാണ് നിങ്ങൾക്ക് നമ്മൾ പകർന്നു നൽകുന്നത്. അത് ഒരു വർഷത്തേക്ക് നമുക്ക് എന്തൊക്കെ ഒരു വർഷത്തിൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ്, എന്തൊക്കെ ദോഷങ്ങളാണ് നമുക്ക് പറയുകയും അതിൻ്റെ കർമ്മങ്ങൾ ഇവിടെ തന്നെ ചെയ്യുന്ന കർമ്മങ്ങളാണ്. കാര്യം.
സൂചിപ്പിച്ചതുപോലെ ഈ ഒരു മുട്ടിറക്കലിലൂടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും പ്രശ്നങ്ങളും പലവിധമായി നമ്മളെ അലട്ടുന്ന ശാരീരിക, മാനസിക, സാമ്പത്തിക, മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മുടെ നമ്മളെല്ലാവരും എന്തിനു വേണ്ടിയിട്ടാണ്? നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരു പോസിറ്റീവായിട്ട് നമ്മൾ ആർക്കും ദ്രോഹം ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ കൊണ്ട് വേറെ എന്തെങ്കിലും ഒരു സ്വാർത്ഥ ലാഭത്തിനോ അങ്ങനെയല്ല. നമുക്ക് ഏവർക്കും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നല്ലേ. അപ്പൊ എല്ലാവർക്കും സന്തോഷമുണ്ടാവണം, എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവണം, എല്ലാവരും ആയുരാരോഗ്യത്തോടു കൂടി ഈ സമൂഹത്തിനും നാടിനും നന്മ ചെയ്യുന്ന ആൾക്കാരായി മാറാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ. അതിന് ഇവിടുത്തെ ആദിപരാശക്തിയുടെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി, എന്താ സമ്മതത്തോടു കൂടി ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.